കെഎസ്ആർടിസി കൊട്ടാരക്കര യൂണിറ്റിൽ നിന്നുള്ള ആദ്യ സി എൻ ജി ബസ് ഗതാഗത വകുപ്പ് മന്ത്രി ട്രയൽ റൺ നടത്തി. K S R T C chairman managing director flag off ചെയ്ത് സർവീസ് ആരംഭിച്ചു. കൊട്ടാരക്കര യൂണിറ്റിലെ ആർ എസ് സി നാനൂറ്റി എഴുപത്തിയെട്ട് അശോക് ലൈലാൻഡ് ഡീസൽ ബസ്സാണ് പരിവർത്തനം ചെയ്ത് സി എൻ ജിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിയഞ്ച് കെ ജിയാണ് ബസിന്റെ C N G tank capacity. ഇതുപയോഗിച്ച് നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ സർവീസ് നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ബസ് ഓടിച്ച് ട്രയൽ റൺ നടത്തുകയുണ്ടായി.
വണ്ടി പുറകെ വരട്ടോ. ആ വണ്ടി പുറകെ അങ്ങോട്ട് മാറ്റി നിർത്താം. ആ സൈഡ് കുഴപ്പമില്ല.
ആ സൈഡ് നോക്കി.
ആ സൈഡ് സൈഡ് നോക്ക്, സൈഡ് നോക്ക്.
ഈ സൈഡ് ഈ സൈഡ് കുഴപ്പമില്ല. ചെറിയ കേസ് എടുക്കണം.
വണ്ടി പുറകെ വരാം.
പോലെ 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 പോ പോ പോ.
നല്ല ഒടിവുള്ള വണ്ടിയാണ്.
ആ, നല്ല ഓടുക.
കൊട്ടാരക്കരയിൽ നിന്നും കിഴക്കേക്കോട്ടയിലേക്കാണ് C N G bus service നടത്തുക. രാവിലെ ആറ് മുപ്പതിനും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും കൊട്ടാരക്കര നിന്നും കിളിമാനൂർ, വെഞ്ഞാറമൂട്, പോത്തൻകോട്, കഴക്കൂട്ടം, ലുലുമാൾ, ചാക്ക ബൈപ്പാസ്, ജനറൽ ഹോസ്പിറ്റൽ, സ്റ്റാച്യു, തമ്പാനൂർ വഴി കിഴക്കേക്കോട്ടയിലേക്കും രാവിലെ ഒൻപത് അൻപതിനും വൈകിട്ട് നാല് ഇരുപതിനും ഇതേ റൂട്ടിലൂടെ തിരികെ കൊട്ടാരക്കരയിലേക്കുമാണ് സർവീസ്. News bureau, Punalur.